എൻ്റെ ആനുവൽ സെൽഫ് ഹീലിംഗ് ട്രീറ്റ്മെന്റ്സിലേക്ക് കടക്കുന്ന ഒരു സമയമാണത്.
വേഗത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ ഇരുപത്തിയൊന്ന് ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ആരംഭിച്ചുവെന്ന് നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ്. ഇരുപത്തിയൊന്ന് ദിവസം വെള്ളം മാത്രം കുടിച്ചു കൊണ്ടുള്ള വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിയാണ് രഞ്ജിനി ആരംഭിച്ചത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി ഞാൻ ആരംഭിച്ചു. എനിക്ക് ഭ്രാന്തായോ എന്ന് പലർക്കും തോന്നുന്നുണ്ടാവും. എന്നാൽ ഈ ഫാസ്റ്റിങ്ങിന് അതിശയകരമായ ഗുണങ്ങളുണ്ട്. അത് നേരിട്ട് അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. ഇന്ന് മൂന്നാം ദിവസമാണ്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇന്നാണ് ഇതൊരു വെല്ലുവിളിയായി എനിക്ക് തന്നെ തോന്നുന്നത്. എന്നാലും ഞാനത് പൂർത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കണം. എനിക്കിതിലൂടെ കൂടുതൽ കരുത്ത് ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ശരീരം ഇതിനോട് പൊരുത്തപ്പെട്ടുകഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാകും. അതിനായി ഞാൻ വിശപ്പോടെ കാത്തിരിക്കുന്നു. രഞ്ജിനി ഹരിദാസ് കുറിച്ചത് ഇങ്ങനെയാണ്. ഈ പോസ്റ്റ് വന്നതോടെ രഞ്ജിനിയെ അഭിനന്ദിച്ചും ആണ് കമന്റുകൾ കൂടുതലും.